ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിതാ ഉള്ളത് പാണ്ടിക്കാട് ആണ്. നമുക്ക് നമ്മളെ മറുതിട്ടാണ് കുളം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കുളം കാണിച്ചു തരാൻ അതൊക്കെയാണ്. നമുക്ക് തന്നെ ഇങ്ങനെ തിരിയാം. താറാവളൊക്കെ കണ്ടോ? താറാവളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഞങ്ങളുടെ കണ്ടോ? പിന്നെ ഞങ്ങളിതാ കുളത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. കുളത്തേക്ക് ഇതൊക്കെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്, നല്ല ക്യൂട്ടില്ലേ പോന്ന്. അപ്പൊ ഗൈസ്, കുളത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതാ എത്തി പോയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കുളം കാണിച്ചത്. നമ്മളിങ്ങനെ ഇറങ്ങണം. കണ്ടോ ഗൈസ്, ബ്യൂട്ടിഫുൾ കുളം അല്ലേ ഗൈസ്? കണ്ടോ, കുളമാണ് ഇത്. ഇതാ ഇപ്പൊ ഇങ്ങനെ ആമ്പലൊക്കെ ഉണ്ടായതുകൊണ്ട് കണ്ടോ ആമ്പലിന്റെ പൂ വിരിഞ്ഞത് കണ്ടോ ഗൈസ്? അവിടെ ഉണ്ട് കണ്ടോ, ആമ്പല് വിരിഞ്ഞിക്കാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ആമ്പല്. ഒന്ന് വിരിയാത്ത ഞാൻ കാണിച്ചു തരാം. അവിടെ കിടക്കുന്നുണ്ടോ ഒരു വാത്ത് അവിടെ ഉണ്ട് കേട്ടോ. അവിടെ അവിടെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാ നമ്മളെ കുളം കേട്ടോ. നല്ല രസമാണ് കൊത്തി ചാടാനൊക്കെ. ഇപ്പൊ ആമ്പലായതുകൊണ്ട് വല്ലാതെ ആൾക്കാർ ചാടലില്ലെങ്കിലും ഞാനൊക്കെ ചാടലുണ്ട്. എല്ലാ ദിവസവും നല്ല ഒരു ഇടക്കിടക്കൊക്കെ കണ്ടോ, ഒരു വലിയൊരു ആമ്പലുണ്ട് കേട്ടോ അവിടെ കണ്ടോ. നമ്മളെ നിച്ചു ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ട് കുറെ വീഡിയോസില്. അപ്പോ നിച്ചു ഉണ്ട്, പക്ഷെ ഓനിതാ ഇപ്പൊ മദ്രസക്ക് പോയിക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓനെ കാണിച്ചാൻ പറ്റൂല. അപ്പോ ഓര് വന്നിട്ട് നമുക്കൊരു വേറെ വീഡിയോ എടുക്കണം ഇൻഷാല്ലാ. അപ്പൊ കണ്ടോ, അതാണ് നമ്മൾ കുളം. ഇനി കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കണ്ടോളിട്ടോ. പിന്നെ ഇങ്ങനെ പോയാൽ നമ്മൾ കുളത്തിൽ എത്തും. കണ്ടോളി, പാണ്ടിക്കാട് കക്കുളം എന്നാണ്. സ്കൂൾ പഠിക്കേണ്ട അവിടേക്ക് തിരിയണ അവിടെ കേട്ടോ. ഇവിടുന്ന് നേരെ നോക്കിയതാ റോഡൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് കാണാം. അതാണ് ഞങ്ങളെ പാടം കണ്ടോ, അവിടെയാണ് പാടം, ഞങ്ങളെ പാടം. ഇത് ചാലൊക്കെ ഉണ്ട്. അതിന്റെ വീഡിയോ ഇനി നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പം ഇൻഷല്ല അപ്പോൾ നിച്ചുണ്ടാകുന്ന ഒരു വീഡിയോ ഞങ്ങൾക്ക് എടുത്തതിന്റെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.